Govindachami നമുക്കെല്ലാവരും അറിയാം, കേരളം ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു ബലാത്സംഗവും കൊലപാതകവും ഒക്കെയാണ് ഗോവിന്ദച്ചാമിയുടെ ഒരു പേര് ഇതിവിടെ പറയാൻ കാരണം.
ഉം. ഉം.
അയാൾ കുറേ വർഷങ്ങളായിട്ട് ജയിലിലാണ്. ഇപ്പോൾ അയാൾ ജയിലിൽ ചാടി, എന്തിനോ ചാടി ചാടി മണിക്കൂറുകൾക്കകം പോലീസ് പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം ഇതിൽ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. ഒന്ന് പോലീസിൻ്റെ വീഴ്ചയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. പോലീസിൻ്റെ വീഴ്ചയാണെന്ന് വെച്ചാൽ ജയിൽ വകുപ്പിൻ്റെ കർ എന്താ പറയുക, കൃത്യമായിട്ടുള്ള വീഴ്ചയാണ്, അത് പറയാൻ പറ്റില്ല.
എന്തായാലും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രതിയെ പിടിച്ചിട്ടുണ്ട്.
ഉം.
അത് പോലീസിൻ്റെ ഒരു പോസിറ്റീവാണ്. പക്ഷെ അതാരും പറയുന്നില്ല. കുറേ യൂത്തന്മാർ ജയിലിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഇവിടെ ഉമ്മൻചാണ്ടിൻ്റെ കാലത്തും ഈ പറഞ്ഞ പോലെ ജയിൽ ചാട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് പല മറ്റേ ജയാനന്ദൻ, റിപ്പർ ജയാനന്ദനാണ് ജയിലിൽ ചാടിയിരുന്നത്. എന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ സൗമ്യ എന്ന് പറയുന്ന ഒരു പാവം സ്ത്രീയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ഈ പറയുന്ന രീതിയിലുള്ള കൊലപാതകം നടത്തിയ ഒരു പ്രതിയാണ് ഈ പറയുന്ന പ്രതിയാണ് ഈ govindachami.
പീഡന കേസ് അടക്കം നമ്മളത് എടുത്തു പറയണം. അതാണ്.
വർഷങ്ങളായിട്ട് ഇപ്പോൾ ജയിലിലാണ്. പക്ഷെ എനിക്കിവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു മനുഷ്യത്വ മനുഷ്യത്വം എന്നല്ല, എന്നുവെച്ചാൽ നമ്മളിപ്പം സൗമ്യ എന്ന സൗമ്യ അല്ലേ ഇതിൻ്റെ പേര്,
ഉം. ആ കൊണ്ടുവരാം അതന്നെയാണ് അതെ.
അല്ല മറ്റേ ഇവിടെ ഉള്ള വിദേശത്തുള്ള,
ആ ഓ ഓ ഓ ടോമി പറഞ്ഞ മറ്റേ ആ മനസ്സിലായി. എന്താ ആ രക്ഷപ്പെടുത്തുന്ന പറഞ്ഞിട്ടുള്ള കാന്തപുരൊക്കെ ഇടപെട്ടിട്ടുള്ള ആ വിഷയം, ആ മുഖ്യമന്ത്രി ഇടപെട്ടിരുന്നു ഇപ്പോൾ.
അതെ അതെ കാന്തപുരമൊക്കെ സംസാരിച്ച അതിൻ്റെ പേരെന്താണ്? ആ അതെ, പേര് മറന്നല്ലോ.
ആ ആ കൊലപാതകത്തിന്റെ ആ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം. ആ പേര്, അയ്യോ പേര് കിട്ടുന്നില്ല.
ഓ പേര് പേര് മറന്നു.
ഓക്കെ ഓക്കെ പോട്ടെ, പറ, അവർക്കറിയാം. ആ
അപ്പം ആ ഒരു സ്ത്രീ സ്ത്രീയെ Nimishapriya Nimishapriya sorry sorry Nimishapriya ആ nimishapriya ഒരു കൊലപാതക കേസിലെ പ്രതിയാണ്.
എന്താണ് അനു അനുഷ എന്ത് പ്രിയാണ്? വിഷ്ണുപ്രിയ, അനു Nimishapriya, Nimishapriya. അതെ അതെ. ആ
ഒരു പ്രതിയെ ഈ പറയുന്ന രീതിയിൽ കഷ്ണം കഷ്ണമാക്കി കൊന്ന് കവറിൽ കെട്ടി ടാങ്കിലിട്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
ആ ഒരു പ്രതിയെ നമ്മൾ കുറേ ആളുകൾ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ചർച്ച നടത്തുന്നു. ഇപ്പോൾ കാന്തപുരാണെങ്കിലും ഗവൺമെൻറ്റുകളാണെങ്കിലും ഗവർണർമാർ മറ്റെല്ലാവിധ ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് അവ അവർക്ക് ഈ nimishapriya ഒരു ക്രിമിനലാണ്, അവർക്ക് കൊടുക്കുന്ന ഒരു പ്രയോറിറ്റി നമുക്ക് ഈ ഗോവിന്ദച്ചാമിക്ക് എന്താ കൊടുക്കാൻ പറ്റാത്തത്?
പക്ഷെ ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്. അത് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ govindachami രക്ഷപ്പെട്ട് മണിക്കൂറുകൾക്കകം പിടിച്ചു. ഈ പിടിച്ചപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിൽ, പോലീസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടല്ലോ, അറിയില്ലേ? ആ അതിൽ ഓരോ ഇതിട്ടുണ്ട് ഹീറോയിസം കാണിച്ചിട്ട്. അത് അത് ന- അത് നമ്മുടെ കണ്ണൂർ സ്ക്വാഡിലെ മമ്മൂക്ക പറഞ്ഞ ഡയലോഗ്, അത് കള്ളന്മാർ ഇങ്ങനെ ആകുമ്പോൾ പോലീസായാലും വലിയ മിടുക്കന്മാരാവണ്ടേ എന്ന് ചോദിച്ചിട്ടുള്ളൊരു സാധനം. അതിൻ്റെ താഴെ കുറേ കമൻറ്റിൽ വന്നിട്ടുണ്ട്, അത് വെരി ഗുഡ് സല്യൂട്ട് സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അത് അതിനോടൊപ്പം തന്നെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ പോലീസുകാരെ വെട്ടിച്ച് ചാടി പോയിട്ടുള്ള govindachami അല്ലേ ശരിക്കും ഹീറോ എന്ന രീതിയിൽ ചോദ്യം വരുന്നുണ്ട്. അവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഗോവിന്ദച്ചാമിൻ്റെ ചാ ചാടിപ്പോക്ക് വളരെ വലിയൊരു അപകടം തന്നെയാണ്. പക്ഷെ ഞാൻ എനിക്ക് ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രയോ കാലമായിട്ട് ഈ കേസ് നടക്കും, വർഷങ്ങളായി.
ആള് ഇതിന്റെ ഇടയിലൊരു പ്രാവശ്യം കൊണ്ടുവന്ന സമയത്ത് നല്ല സുന്ദര കുട്ടവനായി വെളുത്തു കൊടുത്ത് സൂപ്പറായിട്ട് കൊണ്ടുവന്നത്. നല്ല സിനിമ നടന്മാരെ കൊണ്ടുവരുന്നവരൊക്കെയാണ് കോടതിയിലേക്ക് എൻ്റർ ചെയ്യണത്. നമ്മുടെ നിയമ വ്യവസ്ഥയുടെ കാര്യം പറയണത്. പ്ലസ് വർഷം കഴിയും തോറും ഈ കേസിൻ്റെ ഒക്കെ ഒരു പ്രാധാന്യം എത്രമാത്രം കുറയുന്നു എന്നുള്ളതാണ്. കാരണം ഇയാൾ ചാടിപ്പോകണമെങ്കിൽ എവിടെയോ ഒരു അശ്രദ്ധ വന്നിട്ടുണ്ട്. ആ അശ്രദ്ധ വന്നതുകൊണ്ടാണ് ഇയാൾക്ക് ചാടിപ്പോകാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്. അത് പോലീസുകാർ മോശമായതുകൊണ്ടല്ല. കാരണം മോശമാണെങ്കിൽ ഈ സമയം കൊണ്ട് പിടിക്കപ്പെടില്ലായിരുന്നു. പക്ഷെ അവര് ആ സമയം കൊണ്ട് അത് നല്ല ഫോഴ്സ്, പവർഫുൾ ഫോഴ്സ് തന്നെയാണ്. പക്ഷെ അവർക്ക് ഈ നഷ്ടം, അതായത് ഈ ഒരു ശ്രദ്ധ നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? ഈ ഒരു കേസ് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടാണ്. എന്താണ് ഗോവിന്ദസ്വാമിന്റെ കാര്യമൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടേണ്ട കാര്യം? ഇത്തരം കാര്യങ്ങളിൽ എന്തുകൊണ്ടൊരു തൂക്കുകയറ് വരുന്നില്ല? അല്ലെങ്കിൽ വേണ്ടപ്പെട്ട രീതിയിലൊരു, കാരണം കുറ്റവാളിയാണ് തെളിഞ്ഞു കഴിഞ്ഞാണ്, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടി അവിടെ നിൽക്കേണ്ടത്, നീട്ടിപ്പോട്ടേണ്ട ആവശ്യം എന്താണെന്നുള്ളത് ഞാനടക്കമുള്ള മലയാളികൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. സോ അതിന് അത് ഒരുപാട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, ഇത് നമ്മൾ ഈ വിഷയം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇനി
എല്ലാ കേസുകളിലും ഈ പറയുന്ന ഇപ്പം ഏത് പീഡനമാണെങ്കിലും കൊലപാതകമാണെങ്കിലും കൊലപാതകമാണെങ്കിലും വർഷങ്ങളെടുത്തിട്ടാണ് അതിൻ്റെ വിധി വരുന്നത്, നടപ്പിലാക്കുന്നതൊക്കെ.
ആ
ഞാൻ ഇവിടെ സൂചിപ്പിച്ചതല്ല. ഇവിടെ എൻ്റെ എൻ്റെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ govindachami എന്ന് പറയുന്ന ആൾ ക്രിമിനലാണ്, അയാളെ ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്, അതിൽ യാതൊരു തർക്കവുമില്ല, അയാൾ പക്കാ ക്രിമിനലാണ്. പക്ഷേ അതുപോലത്തെ ക്രിമിനലാണ് nimishapriya എന്ന് പറയുന്ന ആള്.
അല്ല, നിമിഷപ്രിയന്റെ കേസ് കറക്റ്റ് വ്യക്തമായിട്ട് ഇങ്ങനെയാണ് തെളിഞ്ഞു വന്നിട്ടുണ്ടോ?
തീർച്ചയായും അതുകൊണ്ടല്ലേ ഇപ്പൊ ജയിലിട്ടത്, വർഷങ്ങളായില്ലേ.
പക്ഷെ അവിടെ ഒരു സംശയാസ്പദമായിട്ടല്ലേ കിടക്കണത് ഇപ്പോഴും.
സംശയാത്മകമാണെങ്കിൽ അവിടുത്തെ കേസ് തെളിയിക്കണല്ലോ.
അതായത് ഇത് പറയപ്പെടുന്നത് നിമിഷം, ഞാൻ ചോദിക്കണമെന്താ വെച്ചാൽ നിമിഷപ്രിയ ഇന്ന ആളെ എന്തിന്റെ പേരാണെങ്കിൽ വെട്ടി നുറുക്കി ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്.
അത് തെളിഞ്ഞതുകൊണ്ടല്ലേ അറസ്റ്റ് ചെയ്ത് ശിക്ഷ നടപടി ഇതാക്കുക, വധശിക്ഷ കോടതി വിധിച്ചല്ലേ.
തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിഞ്ഞ, പക്ഷേ പക്ഷെ ഇപ്പോഴും അതിലെന്തോ മിസ് ബൈ മിസ്റ്റേക്ക് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗോവിന്ദചാമിയുടെ കാര്യത്തിലും നമുക്ക് സംശയങ്ങൾ പ്രകടിപ്പിച്ചൂടെ?
അങ്ങനെയല്ല, അത് ഇപ്പോൾ അതെന്താ വെച്ചാൽ ഇവിടുത്തെ ഇവിടെ നടന്ന കേസ് നമ്മൾ തെളിയിച്ചത് അപ്പുറത്ത് നടന്ന കേസുമാണ്.
ഞാൻ പറയുന്നത് എന്തറിയോ, ആ രാജ്യത്തെ ആ രാജ്യത്തെ കോടതി എല്ലാവിധ അന്വേഷണങ്ങളും നടത്തി, കോടതി നമ്മളിവിടുത്തെ കോടതിയെക്കാട്ടിലും കുറേ അന്വേഷണം കുറച്ചും കൂടി കാര്യക്ഷമമായിരിക്കും വിദേശത്ത്. അപ്പോൾ അവിടെ ആ കോടതി വിധി കോടതിക്ക് മനസ്സിലായി, കോടതിയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും അത് നട ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
പക്ഷെ അവിടെ വേറെ പ്രശ്നമുണ്ട്.
അവിടെ കുടുംബം പോ അവരുടെ ഈ കൊല്ലപ്പെട്ട ആളുടെ കുടുംബം പോലും ഇതിനൊരു ക്ഷമാപണം നടത്താൻ തയ്യാറല്ല. എന്നിട്ട് ആ ഒറ്റ മിനിറ്റ്, എന്നിട്ട് ആ കുടുംബത്തിന് നമ്മളിങ്ങനെ സ്വാധീനം ചെലുത്തി പല രീതിയിലുള്ള സ്വാധീനങ്ങൾ ചെലുത്തി ചെലുത്തി അവരെ ഈ ആ പ്രതിയെ അവിടെ കൊണ്ടുവരുമ്പോൾ ഇതേപോലെ തന്നെയാണ് ക്രിമിനൽ കേസ്.
പക്ഷെ അവിടെ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്.
അതായത് govindachami ചെയ്ത ക്രിമിനൽ കേസ് തന്നെയാണ്. ഇവ വ്യത്യാസമുണ്ട്, എന്തായാലും കൊലപാതകമാണ്, ഒരു വ്യക്തിയെ കൊല്ലുന്നതാണ്. അപ്പോൾ അത് രണ്ടും ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് അതിൻ്റെ പ്രിഫറൻസ് കൊടുക്കുകയും ഒരാളെ സഹതാപം കണ്ട് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും മറ്റൊരാളെ അതേ കാര്യത്തിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടുത്തുകയും ചെയ്യുന്നത് തെറ്റാണ്. ഞാൻ പറയുന്നത് രണ്ടുപേരും രണ്ടുപേരും പ്രതികളാണ്, രണ്ടുപേരും ശിക്ഷ അനുഭവിക്കേണ്ടവരാണെന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ, അത് പ്രതികളാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ തെളിഞ്ഞ് എനിക്ക് അതിന്റെ വ്യക്തമായിട്ടുള്ള രൂപം അറിയില്ല, കാരണം ഇപ്പോഴും സംശയാസ്പദം എന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് ഞാനത് പറയുന്നത് വെച്ചാൽ ഇവിടെ വേറൊരു കേസും കൂടെ ഉണ്ട്. അത് നമ്മളെല്ലാവരും കൂടെ പിരിച്ച് ഇത്ര കോടി രൂപ എടുത്ത് രക്ഷപ്പെടുത്തിയിട്ടുള്ള പുള്ളിന്റെ പേരെന്തായിരുന്നു?
ആ അത് ഞാൻ പറയാം.
അബ്ദു വി അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ എന്താണ്?
വി അബ്ദുറഹ്മാൻ. ഈ അബ്ദുറഹ്മാന്റെ കേസ് എങ്ങനെയാ വെച്ചാൽ കൊലപാതകമായിരുന്നു. ഇതിങ്ങനെയാണെന്ന് പറഞ്ഞ അല്ല, അവിടെ പക്ഷെ തെളിഞ്ഞ് പിന്നീട് അതിന്റെ ഭാഗമായി വന്ന സമയത്ത് നമുക്ക് മനസ്സിലായി അത് അബദ്ധവശാൽ സംഭവിച്ചു പോയതാണ്, പുള്ളി ഡ്രൈവറായിരുന്നു, വണ്ടിയിൽ നിന്ന് ഇങ്ങനെ സംഭവിച്ചു പോയിട്ടുള്ളതാണ്, ആ കുട്ടി ഇങ്ങനെ അസുഖമുള്ളതാണ്, ഇന്ന കേസ് ഇങ്ങനെ ഇങ്ങനെ ആ അവസ്ഥ വന്നപ്പോൾ അത് മരണപ്പെടുകയായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യം മനസ്സിലാവുകയും ആ കുട്ടിയുടെ പേരൻസ് ഒരു കാരണവശാലും ക്ഷമിക്കാൻ തയ്യാറല്ലാത്ത സമയത്ത് കോടതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു, അവർ ക്ഷമിച്ചാൽ നമുക്ക് വിടാ, വെറുതെ വിടാം എന്നുള്ള രീതിയിലാണ് അവിടുത്തെ കോടതി തീരുമാനം.
പക്ഷെ അവിടെ അവിടെ വേറെ പ്രശ്നമുണ്ട്. അതെ അതെ.
അത് പാരൻസിനാണ് വിട്ടുകൊടുത്തത്. അങ്ങനത്തെ അവസ്ഥ സമയ വന്ന സമയത്ത് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത്ര കോടി അടച്ചു കഴിഞ്ഞാൽ നമ്മളത് ഒഴിവാക്കാം. അങ്ങനെ പറഞ്ഞ സമയത്താണ് കേരളം ഒറ്റക്കെട്ടായി നിന്ന് നമ്മളും പുറത്തുനിന്നുള്ള പല ആളുകളൊക്കെ കൂടി ഇത്ര കോടി രൂപ നമ്മൾ കളക്ട് ചെയ്ത് കൊടുത്ത് അയാളുടെ വധശിക്ഷ നമ്മൾ മാറ്റിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു വർഷം കൂടിയാണ് തോന്നുന്നു അല്ലേ, അത് കഴിഞ്ഞാൽ ആൾ തിരിച്ചു വരും.
അല്ല അവിടെ
അല്ല, ഞാൻ അതിലേക്ക് വരാം ഒരു മിനിറ്റ്. അപ്പൊ അങ്ങനെ നമ്മൾ തെളിയിച്ചിട്ടുള്ളത് അവിടെ നമ്മൾ തെളിഞ്ഞ കാര്യം ഇയാൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല, മനഃപൂർവ്വം അല്ലാതെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് അതേപോലത്തെ ഒരു ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട് നിമിഷപ്രിയയുടെ കാര്യത്തിൽ. എനിക്ക് പറയാനുള്ളത് രക്ഷപ്പെടുത്തണം ഞാൻ പറയുന്നില്ല, പക്ഷെ ശിക്ഷ കൊടുക്കണമെന്നും പറയുന്നില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം വ്യക്തത വരുത്തണം. പുള്ളിക്കാരി മനസ്സറിഞ്ഞുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി കഷ്ണമാക്കി ടാങ്കിൽ ഇട്ടിട്ടുണ്ടോ?
അല്ല അങ്ങനെ സംഭവം നടന്നിട്ടില്ലെന്നുള്ള സത്യമാണ്.
ഇട്ടിട്ടുണ്ടെങ്കിൽ നടന്നിട്ടുണ്ട്, പക്ഷെ അത് പുള്ളിക്കാരിയാണോ അത് പുള്ളിക്കാരന്റെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണോ ഒരു ചോദ്യമുണ്ട്.
ഇതെന്നറിയോ, ഇതിന് നമ്മൾ മനസ്സിലാ മനസ്സിലാക്കിയ കഥ എന്താ വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയത് പല വാർത്തകളും കാര്യങ്ങളും കണ്ടപ്പോൾ,
അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒറ്റ കാര്യം കൊണ്ട് കംപ്ലീറ്റ് അല്ലേ, മറന്നു പോകുന്നതാണ് ഒറ്റ കാര്യം ഈ ഓർത്ത് വെച്ചോ. അതായത് അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, പുള്ളിക്കാരി ചെയ്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. അത് ശിക്ഷ നേടേണ്ടതാണ്, ശിക്ഷ കിട്ടിയേ പറ്റൂ. അവിടെ പല ആളുകളും ഈ അബ്ദുറഹ്മാനെ കണക്ട് ചെയ്യുന്നുണ്ട്. ഓ, നിങ്ങൾ മുസ്ലിം ആയതുകൊണ്ട് അബ്ദുറഹ്മാനെ നമ്മൾക്ക് പറ്റി ഹിന്ദുക്കളെ കൊണ്ട് ചോദിക്കുന്ന ചില ഹിന്ദു അല്ലെങ്കിൽ ഇത്തരം മതവികാരം വെറുതെ വ്രണപ്പെടുത്തി അതിലെ കുത്തിക്കയറിക്കൊണ്ട് വരുന്ന ചില വർഗീയവാദികളുണ്ട്.
അല്ല അത് വേറെ ഇത് വേറെ.
അതിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, പുള്ളിക്കാരി ചെയ്ത തെറ്റാണെങ്കിൽ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. ഇൻ കേസ് അത് പുള്ളിക്കാരുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണെങ്കിൽ അതിന് വ്യക്തത വരുത്തണം. അങ്ങനെ പുള്ളിക്കാരി അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ രക്ഷപ്പെടുത്തേണ്ടതുണ്ട്.
ഓക്കെ, ഇവിടെ പറയാനുള്ളല്ലോ, ഞാൻ പറഞ്ഞു ഓൾറെഡി പറഞ്ഞു, കോടതിയിൽ നിന്ന് വിധി വന്ന് കോടതി അന്വേഷണം നടത്തി കോടതിയിൽ ഈ വിചാരണ കാര്യങ്ങൾ നടന്ന് വിധി വന്നതാണ്.
ഞാൻ പറഞ്ഞു. ഏത് ഹോട്ടല്? അവിടെ അവിടെ അവിടെ
അവിടുത്തെ രാജ്യത്തെ കൂട്ടത്തിൽ ഒമാനോ ഏതാ കറക്റ്റ് രാജ്യം എനിക്കറിയില്ല, ഒമാനാണെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ അവിടെ
അപ്പോൾ എന്താ വെച്ചാൽ പ്രശ്നം, ഇവർ ഒരുമിച്ച് ജോലിയോ ബിസിനസ് എന്തോ ചെയ്തിരുന്നു, അതിന് ചതികൾ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു മോട്ടീവ് അതാവാം. ഈ മോട്ടീവിന് ഒരു പ്രസക്തി ഇല്ല.
മേ ബി ചെയ്തോ.
മോട്ടീവിന് എന്താണെങ്കിലും കൊലപാതകമാണ്.
ഓക്കെ, അതെ അതെ.
അപ്പോൾ അവിടെ ഇയാളെ കൊന്ന് കഷ്ണം കഷ്ണമാക്കി മുറിച്ച് ടാങ്കിലിട്ടിട്ടെന്ന് പറയുന്നത് അത്ര ഭീകരമായിട്ട് കൊന്നല്ലേ. ഒന്ന് ശ്വാസം മുട്ടിച്ച് കൊല്ലേ, കൈത്തറുത്ത് കൊല്ലേ, എന്താ പറയുക വിഷം കൊടുത്ത് കൊല്ലുന്നല്ല.
കൊലപാതകം എങ്ങനെ ചെയ്താലും ഒന്ന് തന്നെയാണ്, ബട്ട് പറയാ.
അല്ല, കൊലപാതകത്തിന്റെ ഭീകരതയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ശിക്ഷാ നടപടികൾ കൂടുതലാണ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം, ഉം. അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ കഷ്ണം കഷ്ണമാക്കി വെട്ടി നുറുക്കി ഒരു ജീവനുള്ള ഒരു വസ്തുവിനെ, അപ്പം ആ ക്രിമിനൽ മെൻറ്റാലിറ്റി ആ പറയുന്ന സ്ത്രീയുടെ മൈൻഡിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് മറ്റേ ഒരു കുടുംബത്തിൽ കൊന്നല്ലോ, എന്താ ചെക്കൻ്റെ പേര്, അഹ്സാൻ, അഹ്സാനല്ലേ?
ആ, ആ, അവസാനമുള്ള ആ, എന്തായാലും
ആ ഒരു കുടുംബത്തിലെ ഒരു അനിയനെയും അമ്മ അമ്മയൊക്കെ കൊല്ലാനുള്ള ശ്രമം നടത്തിയല്ലോ.
ഉമ്മാനെ ഉമ്മാനെ തലക്ക് ആ
നമ്മൾ എന്ത് ഭീകരമായിട്ടാണ് ആ ഒരു പ്രതിയോട് നമ്മൾ പ്രതികരിച്ചത്, എങ്ങനെ ഭീകരമായിട്ടാണ് പ്രതികരിച്ചത്.
അതെ,
അപ്പം ആ ആ ആ അതെ, പലപ്പോഴും ഷാബാസ് കൊലപാതകത്തിൽ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി കൂട്ട അത് ശരിക്കും കുട്ടികളെ കുറ്റം പറയാൻ പറ്റുമെന്ന് വെച്ചാൽ അതിലൊരു രണ്ടാമതൊരു ചിന്തിക്കേണ്ട കാര്യമാണ്.
പ്രായമായിട്ടില്ലെങ്കിൽ പോലും നമ്മളതിനെങ്ങനെ കണ്ടതെന്നുള്ളതാണ്. അതെ
അവർ സ്കൂൾ വയസ്സിൻ്റെ സമയത്ത് അടിപിടി നടക്കുന്നു, പ്രീ പ്ലാൻഡ് ആയിട്ടാന്നുള്ള പിന്നെ വോയിസ് മെസ്സേജ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തോ ആവട്ടെ, ആ കൊലപാതകം നടന്നു.
അതെ അതെ
എന്നിട്ട് നമ്മൾ ആ കുട്ടികളെ എത്ര എത്ര ദേഷ്യ ക്രിമിനൽ മെൻറ്റാലിറ്റിയോടെ നമ്മൾ കണ്ടത്. ആ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിച്ചതിന് പ്രതിഷേധം വരെ നടന്നു ഇവിടെ. പിന്നെ അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രതിഷേധം നടത്തുമ്പോൾ, ഈ പറയുന്ന എല്ലാ കൊലപാതകങ്ങൾ പ്രതികൾക്കെതിരെ പ്രതിഷേധം നടത്തുമ്പോൾ നിമിഷപ്രിയ എന്ന് പറയുന്ന കൊലപാതകി എന്തുകൊണ്ടാണ് നമ്മളൊരു പ്രയോറിറ്റി കൊടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതാണ് പറഞ്ഞത്, അവിടെ പല ആളുകളും, ഞാൻ പറയുന്നത് പല ആളുകളും അതിന് സപ്പോർട്ടുള്ള ഒരു കാരണം പുള്ളിക്കാരി ചെയ്തോ എന്നുള്ളതിലുള്ള സംശയമാണ് ഇപ്പോഴും.
അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെടുത്താനല്ലേ ശ്രമിക്കേണ്ടത്, സത്യം പുറത്തു വരാനുള്ള മറ്റു വഴികളാണ് നോക്കുന്നത്.
കാരണം അങ്ങനെയാണെങ്കിൽ അബ്ദുറഹ്മാന്റെ കേസിലും കൊലപാ ഇതാണ് തൂക്കുകാരനാണ് വിധിച്ചത്, കൊല്ല
അബ്ദുറഹ്മാൻ തൂക്കറല്ല, ഇതാണ് ജയിൽ ശിക്ഷയാണ്, ജീവപര്യന്തം.
ജീവപര്യന്തം. ആ പക്ഷെ അതല്ലാതെ തൂക്ക് തൂക്കിലേക്ക് പോകാനുള്ള കേസായിരുന്നു. പിന്നീടാണ് ഇത് ഇങ്ങനെ തെളിഞ്ഞത്.
പക്ഷെ അവരുടെ കുടുംബം ക്ഷമിക്കാൻ തയ്യാറാണ്. ഇവിടെ കുടുംബം ക്ഷമിക്ക, അതായത് നമ്മളെ കുടുംബത്തിലൊരു അംഗത്തിനെ വെട്ടി നുറുക്കി ചെയ്ത ഒരു കേസാകുമ്പോൾ അവരെ ഇവർ തലാൽ എന്ന് പറയുന്ന ഈ മരി മരണപ്പെട്ടിട്ടുള്ള വ്യക്തിയുടെ കുടുംബം തയ്യാറല്ല ഇപ്പോഴും.
അല്ല, എനിക്ക് അതല്ല ഞാൻ ചോദിക്കണത്, ഇപ്പോഴും
ഇപ്പോഴും അതിൽ അവ്യക്തതയുണ്ട്.
തീർച്ചയായിട്ടും അവർക്ക് പറ്റൂല.
ആ
കാരണം നമ്മളെ കുടുംബത്തിൽ പറ്റിയപ്പോൾ എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അത് സത്യമുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും ആ ചോദ്യത്തിന് പ്രശസ്തി ഉണ്ടോ എന്നുള്ളതാണ്.
ഉണ്ടെന്നില്ല. കോ ഏത് ചോദ്യം?
ആ ചോദ്യമല്ല ഞാൻ ചോദിക്കണത്. ആ എൻ്റെ ചോദ്യം ഞാൻ പറയണത് പുള്ളിക്കാരി ചെയ്തതിൽ വ്യക്തതയുണ്ടോ, അത് വ്യക്തമായി തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിലെ എല്ലാ കോടതി വിധികളെയും നമ്മൾ അവിശ്വസിക്കണം.
എടാ, അത് അബ്ദുറഹ്മാനായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് ചോദിക്കണത് ആളുകൾ. അതുകൊണ്ടാണ് ഇനി വേറെ കാര്യം പറയട്ടെ, നിമിഷപ്രിയന്റെ കേസിൽ ആളുകൾ നിമിഷപ്രിയനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന പറയാനുള്ള ഒരേ ഒരു കാരണം, അതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം കാരണം അബ്ദുറഹ്മാൻ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ
അതിൽ നിന്നുള്ള വികാരത്തിനാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞ കറക്റ്റാണ്.
ഒന്നറിയാതെ സംഭവിച്ചതും ഒന്ന് മനഃപൂർവ്വം കരുതി കൂട്ടി സംഭവിച്ചതാണ്.
അങ്ങനെ കരുതി കൂട്ടി സംഭവിച്ചാണെങ്കിൽ ഞാനും പറയുന്നു കരുതി കൂട്ടി, എനിക്കതിന്റെ വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്.
തീർച്ചയായും കരുതി കൂട്ടി അല്ല, നമ്മൾ നിലവിൽ വന്നിട്ടുള്ള മാധ്യമങ്ങളിൽ നിന്ന് അതാണ് നമുക്ക് നമുക്ക് അവിടെ പോയി അന്വേഷിക്കാൻ പറ്റില്ലല്ലോ.
ആ തീർച്ചയായിട്ടും.
നിലവിൽ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള റിപ്പോർട്ടാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അത് ചെയ്ത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണ്.
അതെ അതെ ഞാൻ പറയുന്നത്.
അങ്ങനത്തെ ഒരാളെ കുറെ കോടി ഇവിടുന്ന് നമ്മൾ പിരിച്ചെടുത്ത് രക്ഷപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. കാരണം അത്രയും അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആലോചിക്കണം, ഒരു സ്ത്രീയാണ് ഒന്ന്. സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഈക്വാലിറ്റി ഒക്കെ പറഞ്ഞാൽ പോലും നമ്മുടെ ഉള്ളിൽ സ്ത്രീ എന്ന് നമ്മളെങ്ങനെ കാണാൻ നമുക്കറിയാം. അമ്മ പെങ്ങന്മാരാണ് അവര്. പുരുഷന് അത്രയും ക്രൂരമാകാൻ സാധിക്കുമോ ഇത്തരം കേസിൽ, അതിനുള്ള ധൈര്യം ഉണ്ടാകുമോ തുടങ്ങിയുള്ള പല കേസുമുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ ഇത്തരത്തിൽ ഒരാളെ വെട്ടി നുറുക്കി കഷ്ണം കഷ്ണമാക്കി കൊണ്ട് ടാങ്കിൽ ഇട്ടു എന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള കൊലപാതകമാണ്. അതിനെ ക്ഷമിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത് ഇങ്ങനെയാണെങ്കിൽ. ബട്ട് എനിക്ക് പേഴ്സണലി അതിൽ വ്യക്തത കുറവുണ്ട് എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. അതല്ല കറക്റ്റ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അങ്ങനെ രക്ഷപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് നിലപാട്.
ഇതെന്ന് വെച്ചാൽ കോടതി ഒരു വിധി വന്നതിന് ശേഷമാണല്ലോ ഈ തൂക്കുകയറ് വിധിക്കുന്നത്. അപ്പോൾ കോടതിക്ക് ബോധ്യമായിട്ടുണ്ടാവും ഇത് ചെയ്തത് ഈ വ്യക്തിയാണെന്നുള്ളത്.
അതെ
അപ്പം നമ്മൾ അതിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ എല്ലാ കേസുകളുടെ കോടതി വിധിയും നമ്മൾ സംശയം പ്രകടിപ്പിക്കണം.
അതെ അതെ.
അതായത് ഗോവിന്ദചാമി ചെയ്തിട്ടുണ്ടോ, ട്രെയിൻ തള്ളിയിട്ടു എന്നാണ് പറയുന്നത്. ഗോവിന്ദചാമി തള്ളിയിട്ടതല്ല എന്നൊരു ഒരു സംശയം പ്രകടിപ്പിച്ച് നമുക്കൊരു സഹതാപം തോന്നിക്കൂടെ?
അല്ല, ഞാൻ അതല്ല പറഞ്ഞത്, എനിക്ക് ആ കോടതിയിൽ ഇങ്ങനെ ഒരു വിധി വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് പേഴ്സണലി അറിയില്ല എന്ന് പറയുന്നത് എൻ്റെ അറിവിൻ്റെ കുറവാണ്.
വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ വധശിക്ഷ വിധിക്കുന്നത്, അല്ലെങ്കിൽ വധശിക്ഷ വിധിക്കൂലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ പറഞ്ഞെന്താ വെച്ചാൽ Govindachami ആണെങ്കിലും ഈ പറയുന്ന Nimishapriya ആണെങ്കിലും രണ്ടുപേരും ക്രിമിനലാണ്. രണ്ടുപേരും സംരക്ഷിക്കപ്പെടേണ്ടവരോ രണ്ടുപേരും എന്തെങ്കിലും സമൂഹത്തിൻ്റെ ലാളന കൈപ്പറ്റേണ്ടവരോ അല്ല, രണ്ടുപേരും ശിക്ഷ അനുഭവിക്കേണ്ടവരാണ്.
അതെ അതെ അതെ.
അത്രേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.